സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന ഫർണിച്ചർ കടകളിൽ നിന്ന് ലക്ഷങ്ങൾ വിലയുള്ള ഉൽപ്പന്നങ്ങൾ തട്ടിയെടുത്തു. കോട്ടയം സ്വദേശിക്കെതിരെ കേസെടുത്ത് തിരുവല്ല പോലീസ്. പനച്ചിക്കാട് സ്വദേശി മനുവിനെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസ് തിരിച്ചറിഞ്ഞത്.
ഗ്രാമവികസന കേന്ദ്രമെന്ന് ബോർഡ് വെച്ച വാഹനത്തിലെത്തിയായിരുന്നു പ്രതിയുടെ തട്ടിപ്പ്. സർക്കാർ ജീവനക്കാരനെന്ന് തോന്നിപ്പിക്കുന്നതിനായി തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളും പ്രതി കടക്കാരെ കാണിച്ചു. Perumthuruthi AK furniture, Thiruvalla Thoppil furniture എന്നീ സ്ഥാപനങ്ങളിലാണ് തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ മാസം 14-നായിരുന്നു കൂട്ടത്തട്ടിപ്പ്. AK furniture സ്ഥാപനത്തിൽ നിന്നും 1,10,000 രൂപയോളം വില വരുന്ന ഫർണിച്ചറുകൾ വാങ്ങി. ശേഷം സമാന തുകയ്ക്കുള്ള ചെക്ക് നൽകി. തുടർന്ന് മറ്റൊരു കടയിൽ നിന്ന് കൂടി വാങ്ങണമെന്ന് പറഞ്ഞ് ഉടമയിൽ നിന്ന് പണമായി 50,000 രൂപയും കൈപ്പറ്റി. പിന്നാലെ തോപ്പിൽ ഫർണിച്ചർ മാർട്ടിലേക്ക് എത്തിയ പ്രതി 1 ലക്ഷത്തോളം രൂപ വരുന്ന സാധനങ്ങൾ വാങ്ങി. അവിടെയും ചെക്കും എഗ്രിമെന്റ് പേപ്പർ ഉൾപ്പെടെയുള്ള രേഖകളും നൽകി. തിരികെ ഈ സാധനങ്ങൾ AK furniture മാർട്ടിൽ എത്തിച്ച പ്രതി അടുത്ത ദിവസം കറുകച്ചാലിൽ താൻ നൽകുന്ന മേൽവിലാസത്തിൽ എത്തിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടു. ഇയാളുടെ നിർദ്ദേശപ്രകാരം സാധനങ്ങൾ കടയുടമ എത്തിച്ചു നൽകുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ബാങ്കിൽ ചെക്ക് മാറാൻ എത്തിയപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം വ്യാപാരികൾ അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. സമാന രീതിയിൽ ഇയാൾ മുൻപും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മനുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. പ്രതി നടത്തിയ കൂടുതൽ തട്ടിപ്പുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. ഒളിവിലുള്ള പ്രതിയെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. 24 പത്തനംതിട്ട.